Thrissur കലുങ്ക് വാദസമ്മേളനത്തിനിടെ മനുഷ്യസ്പർശം തേടിയെത്തിയ 80 വയസ്സുകാരനായ കൊച്ചു വേലായുധന് തന്റെ തകർന്ന വീട് പുനർനിർമ്മിക്കാൻ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അപേക്ഷ സ്വീകരിക്കാതിരുന്നതിനെതിരെ വലിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. ഇത് എന്റെ ജോലിയല്ല എന്ന മറുപടിയോടെ അപേക്ഷ കൈമാറാതിരുന്നതാണ് വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. സംഭവം മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വ്യാപകമായി ചർച്ചയായപ്പോൾ കൈപ്പിഴ സംഭവിച്ചു എന്നാണ് സുരേഷ് ഗോപി പിന്നീട് പ്രതികരിച്ചത്. വീടില്ലാത്ത വേലായുധന് ഇപ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സഹായത്തോടെ വീട് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്രമന്ത്രിയായി നേരിട്ട് ഹൗസിംഗ് പദ്ധതികൾ കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്നും തെറ്റായ വാഗ്ദാനങ്ങൾ നൽകാതിരിക്കാനാണ് അപേക്ഷ സ്വീകരിക്കാതിരുന്നതെന്നും സുരേഷ് ഗോപി വിശദീകരിച്ചു. അതേസമയം പ്രതിപക്ഷം മന്ത്രിയുടെ നടപടിയിൽ അമാനുഷികതയും അപമാനകരമായ സമീപനവും ആരോപിച്ചു. പൊതുസമ്മേളനങ്ങളിൽ സഹായം തേടി വരുന്ന മുതിർന്നവരെ മാന്യമായി കൈകാര്യം ചെയ്യണമെന്ന് സമൂഹം മുഴുവൻ ആവശ്യപ്പെടുമ്പോഴാണ് ഈ സംഭവത്തിന് വലിയ പ്രാധാന്യം ലഭിക്കുന്നത്. കൊച്ചു വേലായുധന് ഇന്ന് വീട് കിട്ടിയെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർക്ക് മനുഷ്യസ്പർശം അനിവാര്യമാണെന്ന് പൊതുജനാഭിപ്രായം വ്യക്തമാക്കുന്നു. Insta News Malayalam, Thiruvananthapuram.